Hello guys, good morning. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ Kolkata യിലുള്ള താപ്പൻ സാറിൻ്റെ വീട്ടിലാണ്. നമ്മൾ ഇന്നലെ രാത്രി എത്തിയതാണ് ഇവിടെ. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് കുറേ നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ്. ടീച്ചറാണ് അദ്ദേഹം. ഇപ്പോൾ റിട്ടയറായിട്ട് ഒരു രണ്ട് വർഷമായിട്ടുള്ളൂ.
Uh, yeah, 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 uh, yeah.
അതുപോലെ തന്നെ ഈ സാറും പിന്നെ കുറേ ഇവിടുത്തെ നല്ല ചെറുപ്പക്കാരായിട്ടുള്ളതും അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ചേട്ടന്മാരെല്ലാവരും കൂടി ചേർന്നിട്ട് ഇവർക്ക് ഇവിടെ ഒരു ക്ലബ്ബൊക്കെ ഉണ്ട്, ഡിപ്പാക്കർ മെമ്മോറിയൽ എക്സ്പ്ലോറേഴ്സ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് കുറേ നല്ല ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ അവിടെ പോയിട്ട് നമുക്ക് ഇന്നലെ ഒരു ചെറിയ സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. രാത്രിയായിരുന്നു. ഞാൻ പെട്ടെന്ന് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ബാഗെല്ലാം ഇവിടെ വെച്ചിട്ടാണ് അവരുടെ ഓഫീസിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇതാണ് സാറിൻ്റെ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് ഫോട്ടോകളാണ് ഓരോ രാജ്യങ്ങളിൽ പോയിട്ടെടുത്ത. പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ വലിയൊരു സൈക്ലിസ്റ്റ് തന്നെയാണ്. കാരണം പുള്ളിക്കാരൻ ഇപ്പോൾ തന്നെ ഇരുപത്തെട്ട് കൺട്രി സൈക്ലിങ് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത സൈക്ലിങ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലൊക്കെയാണ്. അപ്പോൾ ഈ ലാസ്റ്റ് രണ്ട് മാസം മുമ്പ് പുള്ളിക്കാരൻ പോർച്ചുഗലിൽ നിന്ന് സ്പെയിനിലേക്ക് സൈക്കിൾ ചെയ്യണ ടൈമിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് കയ്യിലെല്ല് പൊട്ടിയിട്ട് തിരിച്ച് സൈക്കിളെല്ലാം അവിടെ വെച്ചിട്ട് ഇവിടെ നാട്ടിലേക്ക് വന്ന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ്. പിന്നെ ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസം റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ വീണ്ടും സൈക്ലിങ് തുടങ്ങുമെന്നാണ് പറഞ്ഞേക്കണത്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇന്നലത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് ബ്രെഡും ബ്രെഡ് ടോസ്റ്റും അതുപോലെ തന്നെ എന്നോട് ചക്ക കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ കഴിക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു പ്ലേറ്റ് നിറയെ ചക്കയെല്ലാം കൊണ്ടുവന്നു. അപ്പോൾ നമ്മളതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ കുട്ടൂസൻ അവിടെ ഉണ്ട്. ഞാനപ്പോൾ എൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കാനുണ്ടായി. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടായതുകൊണ്ടിട്ട് ആ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡ്രസ്സൊക്കെ അലക്കാനുണ്ടായി, അലക്കി ഇപ്പോൾ വിരിച്ചിട്ട് പിന്നെ കുളിച്ചെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ സാറിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഫ്ലോർ, അതേപോലെ തന്നെ മേളിലുണ്ട് അടുത്ത ഫ്ലോർ. അപ്പോൾ മേളിൽ പോയിട്ടാണ് ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടൂസനെ എടുത്തിട്ട് ഇനി Kolkata കറങ്ങാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി പോകണതാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു കാളി മന്ദിറുണ്ട് അവിടെ, മെയിനായിട്ടുള്ള Kolkata യിലെ മന്ദിറാണ്. അവിടെ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ പോകാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ Victoria Memorial അതുപോലെയുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിച്ചിട്ട് പോയിട്ട് നമ്മൾ രാത്രി ആയിരിക്കും ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതാണ് സാറ്. സാറ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇരുപത്തിയെട്ട് കൺട്രീസ് സൈക്കിളിൽ യാത്ര ചെയ്ത ഒരു മനുഷ്യനാണ്. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിൽ എനിക്ക് എന്തായാലും വളരെ സന്തോഷമുണ്ട് പരിചയപ്പെട്ടതിലും. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ വിക്ടോറിയ മെമ്മോറിയലിലേക്ക് പോയിക്കൊണ്ടിരിക്കണതാണ്. ഇവിടുന്ന് ഏകദേശം ഇനി ഒരു ആറ് കിലോമീറ്റർ മാത്രമാണ് റൂട്ടിൽ കാണിക്കണത്. അപ്പോൾ നമ്മൾ ഞാനും കുട്ടൂസനും മാത്രമേ ഉള്ളൂ. ലഗേജ് എല്ലാം അവിടെ വെച്ചേക്കണോണ്ട് നല്ല ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. Kolkata യിലാണ്.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ റോഡ് ഫുള്ള് ഇങ്ങനെ സിഗ്നലുകളാണ്. അവിടെ നിന്ന് ഇപ്പോൾ ഒരു സിഗ്നൽ കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ തന്നെ അടുത്ത സിഗ്നൽ കാണാം. ഇപ്പം ഇങ്ങനെ നിറയെ സിഗ്നലുകളാണ്. അത്ര നല്ല ട്രാ നല്ലോണം ട്രാഫിക് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വലിയതായിട്ട് റഷ് നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ ഹായ് ഹോണടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അതാണ് ഭയങ്കര റഷായിട്ട് തോന്നണം. ബാക്കി തിരക്കൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം തിരക്കുള്ള സിറ്റിയിൽ പിന്നെ തിരക്ക് കണ്ടാലല്ലേ നമുക്ക് സ സന്തോഷം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇപ്പം ചെറുതായിട്ട് മഴ കിട്ടിയായിരുന്നു. മഴ കിട്ടിയപ്പോൾ നമ്മളവിടെ ഒരു സ്ഥലത്ത് കയറി നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ മഴയൊക്കെ പോയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ Victoria Memorial എത്താറായിട്ടുണ്ട്. വെറും രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ മാത്രമേ കാണിക്കണത്. നമുക്ക് നേരെ Victoria Memorial പോയി കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം ഇനി അടുത്ത ഏതാ സ്ഥലം നോക്കിയിട്ട് നമുക്ക് ഇറങ്ങാം. അങ്ങനെ നമ്മൾ വീണ്ടും നല്ല തിരക്കിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും സിഗ്നലുകളുള്ളതുകൊണ്ട് കുഴപ്പമില്ല. സിഗ്നൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുണ്ടെന്നുള്ളൂ. ഒരു അമ്പത് മീറ്റർ അമ്പത് മീറ്ററിൽ സിഗ്നൽ ക്രോസിംഗ് ഉണ്ട്. പിന്നെ എല്ലായിടത്തും ഇങ്ങനെ നിന്ന് നിന്ന് പയ്യെ റെസ്റ്റ് എടുത്ത് നമ്മളിന്ന് Victoria Memorial എത്തുമ്പോൾ എന്ത് വന്നാലും ഒരു മണിക്കൂറും കൂടി പിടിക്കുമെന്ന് തോന്നാം. അങ്ങനെ നമ്മൾ കുട്ടൂസനായിട്ട് വന്ന് വന്ന് ഇപ്പോൾ Victoria Memorial എത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് എവിടെയാണ് എൻട്രി ഒക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് നമ്മുടെ കുട്ടൂസനെ കൊണ്ടുപോയിട്ട് വെക്കണം. കുട്ടൂസനെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വേണം. ഇവിടെ എൻട്രി ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ അകത്തേക്ക് കയറാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ കുതിരകളൊക്കെ ആയിട്ടുള്ള റൈഡിങ്ങിന് വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കണുണ്ട്. അങ്ങനെ നമ്മൾ Victoria Memorial എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാർക്കിങ് ഇല്ലയെന്നാണ് പറഞ്ഞത് ഈ ചേട്ടനോട് ചോദിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് കുട്ടൂസനെ പാർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇവരോട് പറഞ്ഞിട്ട് ഇപ്പോൾ കുട്ടൂസനെ മീഡിയേറ്ററിൽ കയറ്റി ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ പോയിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാണ്ട് എൻട്രി ടിക്കറ്റ്. അപ്പോൾ എൻട്രി ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് നേരെ Victoria Memorial അകത്തേക്ക് പ്രവേശിക്കാം. അത് നമ്മൾ ഈ ടിക്കറ്റ് എടുക്കണ ആ കൗണ്ടറിൽ വന്നിട്ടുണ്ട്. ഇതാണ് കൗണ്ടർ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സമയവും അതുപോലെ തന്നെ റേറ്റ് ഒക്കെ വന്നത്. നമ്മളപ്പോൾ ടിക്കറ്റ് എടുത്ത ഒരാൾക്ക് അമ്പത് രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ്. നമ്മളിനി ഇവിടെ നിന്ന് നേരെ ഇവിടെ നേരെ പുറത്തുനിന്ന് കാണുന്നൊരു വ്യൂ ആണ് ഇപ്പം, നല്ല രസമുണ്ട്. അപ്പം നമ്മൾ കൊച്ചിയിൽ നിന്ന് സൈക്കിൾ ഓട്ടി Kolkata യിലെ Victoria Memorial വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് നേരെ ഫ്രണ്ടിലായിട്ട് നമുക്ക് Victoria Memorial നല്ല എടുത്ത് നിൽക്കണ ഒരു ഇത് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ സൈഡിലോട്ടൊക്കെ ഫുള്ള് മൈതാനങ്ങളാണ്. നമുക്ക് അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കാനൊക്കെ പറ്റും. നല്ല രീതിയിൽ കുറേ നേരം റെസ്റ്റൊക്കെ എടുക്കാനായിട്ട് വന്നിരിക്കാൻ വേണ്ടി പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അകത്താണ് മ്യൂസിയം വന്നത്. നമുക്കെന്തായാലും അവിടെ പോയിട്ട് അതിൻ്റെ അകത്തേക്ക് നല്ല ക്യൂ ഉണ്ട്, തിരക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് അവിടെ പോയിട്ട് ക്യൂ ഒക്കെ നിന്ന് വിക്ടോറിയ മെമ്മോറിയലിൻ്റെ അകത്ത് കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയേക്കണമെന്ന് പറഞ്ഞാൽ വിക്ടോറിയ മെമ്മോറിയലിൻ്റെ ഫ്രണ്ടിൽ തന്നെ. ഫ്രണ്ടിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിക്ടോറിയ രാജകുമാരീൻ്റെ ഒരു സ്റ്റാച്ചു നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്കിനി ഈ വഴിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ അകത്തേക്ക് മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് പോകാനായിട്ടുള്ള വഴി അവിടെ കാണാം. അപ്പോൾ ആ വഴി കയറിയിട്ടിനി പോയി നോക്കാം. അങ്ങനെ നമ്മളിപ്പോൾ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലിപ്പോൾ ഇവിടെ കാണുന്ന വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ അവിടെ ക്യൂ കാണാൻ വേണ്ടി സാധിക്കുമല്ലോ. അപ്പോൾ ഈ ക്യൂവിൽ നമ്മൾ നിന്നിട്ട് വേണം നമുക്ക് നേരെ അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ കയറി വന്ന വഴിയിലാണെങ്കിൽ ഇവിടെ ഒരു രാജാക്കന്മാരുടെ പണ്ടത്തെ ഒരു ശില്പങ്ങളൊക്കെ ഇവിടെ, അത് ബ്രാസിലാണ് തീർത്തേക്കണം, കല്ലിലൊന്നുമല്ല, ബ്രാസിൽ പണി തീർത്തേക്കണ ശില്പങ്ങളാണ്. നല്ല പഴക്കമുള്ളതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ വഴി കറങ്ങി അകത്തേക്ക് കയറാം. അങ്ങനെ നമ്മുടെ ക്യാമറ അകത്തേക്ക് കയറ്റാത്തത് കൊണ്ടിട്ട് നമ്മൾ ഫോണിലാണ് അകത്തെ കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്തേക്കണത്. അപ്പോൾ ഇത് ഈ വീഡിയോൻ്റെ ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ നമ്മൾ വിക്ടോറിയ മെമ്മോറിയലിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറക്കാണ്ട് ആ വീഡിയോ കൂടി എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നമ്മൾ തിരിച്ച് താഴെ പുറകെ കൂടി വന്ന് ഈ വഴി കറങ്ങി വന്നിട്ട് നമ്മുടെ ക്യാമറ മേടിക്കാൻ വേണ്ടി ഫ്രണ്ടിൽ വന്നാണ്. അപ്പോൾ നമ്മളകത്തൊക്കെ കയറി ഇറങ്ങിയപ്പോഴേക്ക് സമയം എന്ന് പറഞ്ഞാൽ അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ താഴെ കൂടി ഇവിടെ നടക്കാൻ നല്ല രസമാണ്. ഫുള്ള് ഉരുളൻ കല്ലുകളൊക്കെ ഇട്ടിട്ട് നടക്കുമ്പോൾ നടക്കുമ്പോൾ നല്ല ശബ്ദവും അതുപോലെ തന്നെ ഇങ്ങനെ തെന്നി തെന്നി പോകുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ. ആംബിയൻസ് ആണെങ്കിലും മൊത്തം ഇപ്പോൾ നാല് സൈഡിലും ഇവിടെ ലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് നേരെ കാണാൻ വേണ്ടി സാധിക്കണ ഒരു ലേക്കാണ്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നാല് കോർണറിലും ലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും പോയി ഇരുന്ന് ഇതിൻ്റെ സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഇവിടെയാണ് ലേക്കിൻ്റെ അങ്ങോട്ടേക്കൊക്കെ പോകാനായിട്ടുള്ള എൻട്രി. നല്ല രസമുണ്ട് കേട്ടോ ലേക്ക് കാണാനായിട്ടാണെങ്കിലും. അങ്ങനെ നമ്മൾ കറങ്ങി ഇപ്പോൾ ബാക്ക് സൈഡിൽ എത്തിയിട്ടുണ്ട്.
स्माईल पाहिजे थोडीशी. थोडा हस रे. तो लाल्या म्हणतो तो,
അപ്പോൾ നേരെ ആ കാണുന്ന ഗാലറി ഉണ്ടോ, അപ്പോൾ ആ ഗാലറിയിലായിരുന്നു നമ്മൾ നേരത്തെ വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്കകത്ത് ഗോപ്രോ കൊണ്ടുപോകാനായിട്ടുള്ള പെർമിഷൻ, ക്യാമറേൻ്റെ പെർമിഷനൊന്നുമില്ല. ഫോണിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ഷൂട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഫോണിനകത്ത് എടുക്കാൻ പറ്റിയ കുറച്ച് വീഡിയോകളാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇനി ചുറ്റിനും കുറേ സ്ഥലങ്ങളുണ്ട്, പാർക്ക് പോലെ നമുക്ക് ഇരിക്കാൻ പറ്റിയ കുറേ ഏരിയകൾ അങ്ങോട്ടാണെങ്കിലും അതുപോലെ തന്നെ ആ ഭാഗത്തൊക്കെ ഫുള്ള് മരങ്ങളും അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറേ ഇരിക്കാനായിട്ടുള്ള നല്ല രീതിയിലത്തെ കുറേ കസേരകളൊക്കെ പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ പോയിരുന്ന് കുറേ സമയം ചിലവഴിക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ പിന്നെ ഇപ്പം എൻ്റെ കുട്ടൂസനെ പുറത്താണ് വെച്ചേക്കണത്. പിന്നെ നമ്മൾക്ക് ഇനിയിപ്പോൾ Kolkata യിലെ സിറ്റിയിൽ ഒന്ന് പോകണം. അങ്ങനെ അച്ഛന്മാരെ നമ്മൾ Victoria Memorial ഇൻ്റെ അകത്തുകൂടി നടക്കണേ. അങ്ങനെ നമ്മൾ കറങ്ങി ഇപ്പോൾ Victoria Memorial ഇൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴിയാണ് ആദ്യം കയറി വന്നത്. നമ്മളപ്പുറത്തെ വഴി കറങ്ങി വന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. ചുറ്റിനുമാണെങ്കിലും നല്ല കുറേ സ്ഥലങ്ങൾ നമുക്ക് ഇരിക്കാൻ വേണ്ടി എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓ ഇപ്പോൾ സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പോൾ ആറ് മണി ആവാറായി. അപ്പോൾ നമുക്കിനി നേരെ പുറത്തേക്ക് ഇറങ്ങി കുട്ടൂസനെ എടുത്ത് Kolkata സിറ്റിയിലൂടെ കുറച്ച് കറങ്ങാം. അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് ഇപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോകണം. പുറത്തോട്ട് ഇറങ്ങണ വഴിയിൽ ഇപ്പോൾ അടുത്ത ചേട്ടനെയൊക്കെ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ആ ചേട്ടനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
हेलो करो इनको, हेलो हेलो, बेस्ट ऑफ लक करो.
ഓ നെയിം നാം രോഹിത്.
नाम रोहित, रोहित.
ഓ Kolkata,
हाँ, रोहित. ना ना, फ्रॉम रांची, झारखंड.
ജാർഖണ്ഡ്. അപ്പോൾ ജാർഖണ്ഡിൽ നിന്ന് വന്നാണ് ടൂറിസ്റ്റ്.
हाँ, आहना आहना अनुषा, अनुषा,
ആന അപ്പോൾ എന്തായാലും
Tulika
full family.
Family.
Okay, അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒരു ഫാമിലിയായിട്ട് ജാർഖണ്ഡിൽ നിന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയേക്കണാണ് Kolkata യിലേക്ക്.
അങ്ങനെ ഞാൻ ഇവിടെ വന്നൊന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കാണ് അടുത്തൊരു നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടത്. ഇവിടെ ഒരു മരത്തിനകത്ത് നിറയെ കാക്കകളും അതുപോലെ തന്നെ നിറയെ കൊക്കുകളെയും കാണാൻ വേണ്ടി സാധിക്കും. അത് ഒന്നും രണ്ടൊന്നുമല്ല, പത്ത് മുപ്പത് നാൽപ്പത് കൊക്കുകളും അതിൻ്റെ ഇടയിൽ കാക്കകളും. കാക്ക കറുപ്പും കൊക്ക് വെളുത്തതും നല്ല രസമുണ്ട് ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് ഇറങ്ങിയപ്പോൾ നമ്മൾ എൻട്രി ചെയ്ത ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പുറത്തോട്ട് നമ്മൾ കുട്ടൂസനെ അവിടെ മീഡിയേറ്ററിൽ കയറ്റിയാണല്ലോ വെച്ചേക്കണം. അപ്പോൾ കുട്ടൂസനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എടുത്തിട്ട് ഇനി നമുക്ക് ഇപ്പോൾ Kolkata യിലെ സിറ്റിയിൽ നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിരക്കിലേക്ക് കൂടെ നമുക്കൊന്ന് യാത്ര ചെയ്ത് നോക്കാം, നല്ല രസം തന്നെ ആയിരിക്കുള്ളൂ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി കുട്ടൂസനൊക്കെ എടുത്തിട്ട് ഇപ്പോൾ Victoria Memorial ഇലെ പുറത്തുനിന്ന് നമുക്ക് ഹൈവേയിൽ പുറത്തോട്ടുള്ള റോഡിലോട്ട് പോകാനായിട്ടുള്ള വഴി ഇറങ്ങാൻ വേണ്ടി നിൽക്കണതാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ Victoria Memorial ഇൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ രണ്ട് മൂന്ന് മച്ചാന്മാരെ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ഈ ബ്രോനും യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മളെ ഈ ട്രാവലിങ്ങിൻ്റെ ബോർഡ് കണ്ടപ്പോഴേക്കും നമ്മളവന് പരിചയപ്പെട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ബ്രോനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ bro name one more time?
मेरा नाम विशाल है।
Vishal, Rohit and Pooja.
My name is Rohit. Rohit.
Pooja എന്നാണ്. അപ്പോൾ ഇവർ മൂന്നുപേരും കൂടി ഇവിടെ Victoria Memorial വന്നായിരുന്നു. അപ്പോൾ ടൈമിങ് കഴിഞ്ഞു പോയി, അത് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇവർ ഇനി ഇവിടെ നിന്ന് തിരിച്ചു വേണ്ടി പോകാനാണ്. ഇപ്പോൾ ഇവർ Kolkata യിൽ തന്നെ ഉള്ളവരാണ്. അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. നമുക്കപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ സിറ്റിയിലോട്ട് ഇറങ്ങിയിട്ട് സിറ്റിയിൽ നിന്ന് അടുത്ത കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ നമുക്ക് നമ്മളെ സ്റ്റേ തന്ന അച്ഛൻ്റെ വീട്ടിലോട്ട് പോകണം. Victoria Memorial ഇൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡ് ഫുള്ള് കുതിര വണ്ടിക്കാരാണ്. അപ്പോൾ കുതിര വണ്ടിയിൽ ഇവിടെ സവാരിയൊക്കെ നടത്താനായിട്ട് ഉള്ള ആൾക്കാർ വന്ന് ഇതിനകത്ത് കയറി റൗണ്ടിന് ഇവിടെ മൊത്തത്തിൽ ഒരു റൗണ്ടൊക്കെ ചെയ്ത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പള്ളിയും കൂടി ഉണ്ട്, ചർച്ചുണ്ട്. അപ്പോൾ ചർച്ചിലേക്ക് ആ വഴി കറങ്ങിയിട്ട് ഇവർ ഇവിടെ തന്നെ കൊണ്ടുവരും. അപ്പം നമുക്ക് സവാരി നടത്താനായിട്ട് നമ്മുടെ ആ കുട്ടൂസനുള്ളപ്പോൾ നമുക്ക് കുതിര വണ്ടിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ മൊത്തം ഒന്നും കൂടി നല്ല തിരക്കായിരിക്കും അങ്ങോട്ട്. ഈ ഭാഗങ്ങളിലൊക്കെ നല്ല രസം തന്നെ ഉണ്ടോ. ഇപ്പോൾ റോഡുകളാണെങ്കിൽ ഫുള്ള് ക്ലീനാണ്. പിന്നെ ലൈറ്റ് പോസ്റ്റുകളാണെങ്കിൽ ഫുള്ള് ഇങ്ങനെ ഓരോ സ്ട്രിപ്പ് സ്ട്രിപ്പ് അടിച്ചിട്ട് നല്ല കളർഫുള്ളാണ്.
ശരിക്കും സിറ്റി ഓഫ് എ ജോയ് തന്നെയാണ് Kolkata. അങ്ങനെ നമ്മൾ എങ്ങോട്ടൊന്നും അറിയാൻ പാടില്ലാണ്ട് വെറുതെ ഇങ്ങനെ Kolkata യിലെ സിറ്റീൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കറങ്ങി നടക്കണാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഫ്രണ്ടിൽ പാലം കാണാം. ഇപ്പോൾ നമ്മൾ ഈ റോട്ടിൽ കാണുന്ന റെയിൽവേ ലൈൻ കണ്ടോ, ഇതാണ് ട്രോം ഓടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാനിവിടെ കുറേ നോക്കി, പക്ഷെ ട്രോം ഇതുവരെ കാണാനില്ല. പക്ഷെ എല്ലാ റോട്ടിലൂടെയും സിറ്റീൻ്റെ ഉള്ളിലെ റോട്ടിലൂടെ ട്രോമിന് പോകാനായിട്ടുള്ള വഴികൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, ട്രാക്കുകൾ. അപ്പം നല്ല തിരക്കാണ്. ഇപ്പം ഇതേപോലെ തന്നെ അപ്പുറത്തൂടി ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോഡെന്ന് പറഞ്ഞാൽ ഫ്ലൈ ഓവർ പോലെ കറങ്ങി അങ്ങോട്ട് പോകും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സാധാരണ ലോക്കൽ വഴികളിലോട്ടെല്ലാം കണക്ട് ചെയ്യണ റോഡ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ് ഇങ്ങോട്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് തന്നെ you turn അടിച്ചിട്ട് നേരെ നമുക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ ബാക്കിൽ റിവർ സൈഡിലോട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ റിവർ സൈഡ് പോയിട്ട് അവിടെ ഇരിക്കാൻ പറ്റണ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോയി കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് അടുത്ത റൂട്ട് നോക്കാം. അങ്ങനെ നമ്മൾ ഈ വഴി താഴത്തോട്ട് ഇറങ്ങിപ്പോയിട്ട് തിരിച്ച് വളക്കാനായിട്ട് സ്ഥലമൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. വണ്ടികളാണെങ്കിൽ നിർത്തണമില്ല. അവിടെ ഇടയ്ക്ക് ഒരു ബസ്സിന് വട്ടം നിർത്തിയിട്ട് ഇപ്പോൾ you turn അടിച്ച് വീണ്ടും അടുത്ത നമുക്ക് റിവർ സൈഡിലോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ കറങ്ങി കറങ്ങി ഇപ്പോൾ അടുത്തൊരു ഇതൊക്കെ ഭയങ്കര ഉള്ളിലോട്ടുള്ള വഴികളാണ് കേട്ടോ Kolkata യിൽ. അപ്പോൾ ഇവിടുന്ന് കാണാനാണെങ്കിൽ നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ ഷിപ്പ് യാർഡും ബോട്ടിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങോട്ടൊക്കെ കയറാനുള്ള പെർമിഷനൊന്നുമില്ല നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ നോക്കണമെങ്കിൽ നമുക്ക് ആ വലിയ പാലത്തിൻ്റെ ആ കുറച്ച് ഭാഗങ്ങൾ ഇവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് ഹുഗ്ലി റിവറാണ് ഈ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്. എന്തായാലും കയറുന്ന വഴികളൊക്കെ കാണാനായിട്ട് നല്ല രസം തന്നെയാണ് കേട്ടോ Kolkata യിൽ വരുമ്പോഴേക്കും. ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ട്രാഫിക്കിൻ്റെ കുറച്ച് തിരക്ക് മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുള്ളൂ. അതും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയേക്കണോണ്ടിട്ട്. പിന്നെ സമയം നമുക്ക് നല്ല രീതിയിൽ പോകും. ഇപ്പോൾ ഒരു ചെറിയ സ്ഥലത്തോട്ട് പോകണമെങ്കിൽ തന്നെ നമുക്കൊരു പത്ത് ഒരു പത്ത് കിലോമീറ്റർ കവർ ചെയ്യാൻ തന്നെ ഒരു രണ്ട് മണിക്കൂറിന് താഴെ എന്തോ നാല് വേണം. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ പിടിക്കും വണ്ടിയിൽ. കാറിലൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ പിടിക്കും. സൈക്കിളിലാണെങ്കിൽ നമുക്ക് ഏകദേശം പെട്ടെന്ന് എത്താൻ വേണ്ടി പറ്റും. കാരണം നമുക്ക് ബ്ലോക്കിലൊന്നും നിൽക്കണ്ട, സിഗ്നലൊന്നും നോക്കണ്ട, പയ്യെ വണ്ടികൾ മാത്രം ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ച് സൈക്കിൾ ചവിട്ടിയാൽ മതി.
അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ Kolkata നഗരത്തിൻ്റെ ആ ഉള്ളുവഴികളിലൂടെയാണ്. ഉള്ളിലുള്ള കോ കോളനികളും ചേരികളും അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. അതിൻ്റെ ഇപ്പുറം തന്നെ വലിയ നേവൽ കോട്ടേജസും വന്നിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ആയിട്ടാണ് ചെറിയ ചെറിയ കോളനികൾ. ഇപ്പോൾ നിറയെ ആൾക്കാരുകളായിരിക്കും. ഭയങ്കര കുറച്ചും കൂടി കൺജസ്റ്റഡ് ആണ് ഈ ഏരിയയിൽ. വണ്ടികൾ കുറവുണ്ടെന്നുള്ളൂ, നല്ല ആൾക്കാരുടെ ക്രൗഡ് ഇവിടെ നമുക്ക് അനുഭവപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ ഇനി നേരത്തെ പോയിക്കൊണ്ടെന്ന് വെച്ചാൽ വണ്ടികൾ കുറേയുള്ള റോട്ടിലോട്ട് പോകണം. ഇനി എന്നിട്ട് അവിടെ നിന്ന് നേരെ വീണ്ടും കറങ്ങി ഇനിയിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററാണ് നമ്മൾ ആ ചേട്ടൻ്റെ ലൊക്കേഷനിലോട്ട് കാണിക്കണത്. അപ്പം അങ്ങോട്ടേക്ക് പോവാം. ഇപ്പോൾ നമ്മൾക്ക് നേരെ പെട്ടെന്ന് തന്നെ പോവാ. ഈ വഴിന്ന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഇപ്പോൾ കോളനീൻ്റെയൊക്കെ ആ ഭാഗങ്ങളിൽ ഫുൾ ആൾക്കാർ ഇപ്പോൾ വൈകുന്നേരം ഇപ്പോൾ കള്ളൊക്കെ കുടിച്ചിട്ടൊക്കെ ഇരിക്കണ കുറച്ച് ടീമുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും നമ്മളെ ശ്രദ്ധിക്കണുണ്ട്, ക്യാമറയൊക്കെ ഇട്ട് പോകണോണ്ടിട്ട്. അപ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണമല്ലോ യാത്ര ചെയ്യാൻ വേണ്ടി. യാത്ര ചെയ്ത് കഴിയുമ്പോഴേക്കും അല്ല യാത്ര ചെയ്യാൻ നേരത്ത് നമ്മുടെ ഇതിപ്പോൾ ക്യാമറ ആണെങ്കിലും ഫോണാണെങ്കിലും അതേപോലെയുള്ള സാധനങ്ങൾ പോയി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആദ്യമേ നമ്മൾ അതേപോലെയുള്ള കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണമല്ലോ. ഞാനെപ്പോഴും ആദ്യമേ ഇപ്പോൾ ഷൂട്ട് ചെയ്യാനായിട്ടാണെങ്കിലും ആദ്യം തന്നെ സറൗണ്ടൊക്കെ നോക്കിയിട്ടാണ് പിന്നെ ഷൂട്ട് ചെയ്ത് തുടങ്ങുന്നത്. അല്ലാതെ തന്നെ നമ്മൾ കുറേ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അതൊന്നും നമുക്ക് ചില സമയങ്ങളിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. കാരണം നമ്മുടെ സേഫ്നെസ് നമ്മൾ നോക്കിയിട്ടാണ്. നമ്മളെ കൊണ്ട് പരമാവധി പറ്റാവുന്ന അത്ര എല്ലാ കാര്യങ്ങളും ഞാൻ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കണായിരിക്കുള്ളൂ എൻ്റെ ചാനലിലൂടെ. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല രസമാണ്. നമുക്കിപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു ഇതേപോലെയുള്ള ചെറിയ ചെറിയ ചായക്കടയിലൊക്കെ കയറി ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ജീവിതത്തിൻ്റെ കുറച്ച് അന്തരീക്ഷം നമുക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോ എടുത്തിട്ട് എന്തായാലും അങ്ങനെയുള്ള ചായക്കടയിലോട്ടൊന്നും പോയി കയറി ഇരിക്കലൊക്കെ സേഫ് ആയിരിക്കില്ല. ഇപ്പോൾ ഒറ്റക്കായതുകൊണ്ടാണ്, നമ്മളിപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ ആയിട്ട് വന്നെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഒറ്റക്കായതുകൊണ്ടിട്ട് നമുക്കിപ്പോൾ എന്തായാലും ഷൂട്ട് ഇപ്പോൾ വീഡിയോ എടുക്കണമെന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ പോയി ഏതെങ്കിലും ചായക്കടയിലൊക്കെ കയറി അവരോടൊന്ന് സംസാരിച്ച് ചായയൊക്കെ കുടിച്ച് കൊടുത്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഞാനപ്പോൾ Kolkata നെ കുറിച്ചിട്ട് വിശദീകരിച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ ആ റിപ്ലൈ തരുന്നതായിരിക്കും Kolkata നെ കുറിച്ചിട്ടുള്ള. ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഓരോ ആൾക്കാരോട് പരിചയപ്പെട്ടിട്ട് ഞാൻ നേടിയ അറിവുകളെല്ലാം എനിക്ക് നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യാനായിട്ട് വളരെ താല്പര്യം തന്നെയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിച്ചാൽ അത് എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കമൻറ്റിന് റിപ്ലൈ തരുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ വന്ന വഴിക്ക് ഇപ്പോൾ ഒരു ചെറിയ ശിവൻ്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പൂജയൊക്കെ നടക്കണുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും കയറി പ്രാർത്ഥിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് ഇവിടെ കയറി നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ ഓരോ ആൾക്കാർ വന്നിട്ട് അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ പ്രസാദമൊക്കെ തരും. നമുക്ക് എന്തായാലും പ്രാർത്ഥിച്ചിട്ട് പ്രസാദമൊക്കെ മേടിച്ചിട്ട് നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ അനുഗ്രഹിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു സ്വീറ്റായിട്ടുള്ള ഒരു ലഡു വന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് നേരെ പോവാം. എന്തായാലും ഇവിടെ കയറിയത് നന്നായി, നല്ലൊരു ഉന്മേഷം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്ന് Kolkata യിലൊക്കെ കുറേ കറങ്ങിയിട്ട് തിരിച്ച് നമ്മൾ ഇന്നലെ നമ്മൾക്ക് ഇവിടെ സ്വീകരണമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് ആ ഓഫീസിലോട്ട് വന്നാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചേട്ടന്മാരുടെ ക്ലബ്ബും കൂടിയാണ്, ക്ലബ്ബാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നല്ല കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Dibakar Memorial Explorers Foundation, a unity of adventure sports, nature study and social welfare. അപ്പോൾ അങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് എല്ലാം നടത്തണം. നല്ല കുറേ ചേട്ടന്മാരടങ്ങിയിട്ടുള്ള ഒരു നമ്മുടെ ക്ലബ്ബാണിത്. അപ്പോൾ നമുക്ക് ഇന്നലെ ഇവിടെ സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു എല്ലാം നടന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇവരെല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. ഓ ഞാൻ
Rakesh Verma.
Rakesh Varma, ആണ് ഈ ചേട്ടൻ്റെ പേര്.
Shubhankar Dutta.
ആ ആ ഇതാണ് ഈ ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ വന്നിട്ടുണ്ടായത്.
Shubhankar Dutta. Shubhankar.
ഈ സാറിൻ്റെ പേര് തപ്പ Tapan Kumar എന്നാണ്.
Tapan Kumar Das.
അപ്പോൾ ഈ സാറിൻ്റെ വീട്ടിലാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത് ഇന്നലെ. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെ തന്നെയാണ്. നാളെ നമ്മൾ രാവിലെ ഇവിടെ നിന്ന് പോകും. അപ്പോൾ ഈ സാറിനെ നമുക്ക് പരിചയപ്പെടാം.
Sujit Pandit.
Sujith Sujith
Pandit.
Sujith Pandit sir,
Uttam Ghosh,
Uttam Ghosh, പിന്നെ നമുക്ക് ഈ ചേട്ടൻ Pradhan, പിന്നെ ഒരു ബാപ്പയുണ്ട്.
Nirmal Pradhan.
ഇവരെല്ലാവരും ഈ ക്ലബിൽ തന്നെ അല്ല കേട്ടോ.
Malin Ghosh, Malin Ghosh,
ആ മൊലിൻ ഘോഷ്, അതുപോലെ തന്നെ ഈ സാറുണ്ട് സാർ Gurunatha Das, ഇത് അടുത്തൊരു സാറാണ് ഇവിടെ തന്നെ.
Baidyanath Das, Raha uncle, Raha uncle.
ആ ഖാൻകർ. അപ്പോൾ ഇവരെല്ലാവരും ആയിരുന്നു നല്ല കുറേ നിമിഷങ്ങൾ തന്നെയായിരുന്നു. നമുക്ക് കുറേ ഉപകാരങ്ങളൊക്കെ ചെയ്ത്. അതുപോലെ തന്നെ നമുക്ക് ഇന്നലെ ഇവിടെ നിന്നുള്ള ഒരു ഇവരുടെ ജേഴ്സിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി യാത്ര തുടരാൻ നേരത്ത് നമ്മൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇവരെയും കൂടി സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കുള്ളൂ. കാരണം ഇവർ ചെയ്യണമെന്ന് പറഞ്ഞാൽ വളരെ നല്ല കുറേ കാര്യങ്ങൾ തന്നെയാണ്. ഈ ട്രാവലേഴ്സിനാണെങ്കിലും അഡ്വഞ്ചർ ട്രാവലേഴ്സിനാണെങ്കിലും നല്ല കുറേ സപ്പോർട്ട് തന്നെയാണ് ഈ പുതിയ തലമുറകൾ വരാൻ നേരത്ത് യങ്ങേഴ്സിനെല്ലാം ഇവർ ചെയ്ത് കൊടുത്തോണ്ടിരിക്കണത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.